സിസ്റ്ററെ, ആംബുലൻസ് ശ്രദ്ധിച്ചില്ലേ?
ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആംബുലൻസിൽ എത്ര സൈറൺ ഉണ്ട്?
രണ്ടാണെന്ന് തോന്നുന്നു.
ഓക്കെ, സിസ്റ്റർ അറിയാമോ? പലപ്പോഴും ആംബുലൻസ് റോഡിൽ കൂടി പോകുമ്പോൾ പല ആൾക്കാരും പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ അത് വെറുതെ ആളൊന്നും ഇല്ലാതെ വെറുതെ സൈറൺ ഇട്ടിട്ട് അവന്മാർ പോവാണ് എന്ന്. നിങ്ങളും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ നമുക്ക് നോക്കിയാലോ, ആംബുലൻസിന്റെ പലതരം സൈറൺസും എന്തിനാണ് അത് ഉപയോഗിക്കുന്നത്? ആംബുലൻസിന് ഉള്ളത് നാല് തരം സൈറണാണ്. അതിൽ ഒന്നെന്ന് പറയുന്നത് വെയിലിംഗ് സൗണ്ട്, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് യെൽപ്പ്, തേർഡ് വൺ എന്ന് പറയുന്നത് hyper yelp, and fourth one is high and low siren. ഈ സൗണ്ടാണ് വെയിലിംഗ് സൗണ്ട്. ഇത് കൂടുതലും നമ്മൾ ഹൈവേസിൽ പോകുമ്പോഴാണ് ഉപയോഗിക്കുന്നത്. ഇത് കൂടുതൽ ലോങ് ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിനൊരു ഹൈ വേവ് ലെങ്ത്തും ഫ്രീക്വൻസി കുറഞ്ഞതുമായിരിക്കും. ഇത് കൂടുതലും ആംബുലൻസ് ഡ്രൈവേഴ്സ് ഉപയോഗിക്കുന്നത് വഴി ആംബുലൻസിന് പോകാൻ വഴി നൽകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കേട്ട സൗണ്ടാണ് യെൽപ്പ്. ആംബുലൻസ് ഡ്രൈവർ രോഗിയുമായി വരുന്നുണ്ട് എന്നറിയിക്കുന്ന സൈറണാണ്. ഇത് വളരെ ഹൈ ഫ്രീക്വൻസി സൗണ്ട് ആയിരിക്കും. ഇത് അടുത്തുള്ള ലോവർ റേഞ്ചസിലുള്ള വണ്ടികൾക്ക് അലേർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കൂടുതലും ട്രാഫിക്കിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കേട്ട സൈറൺ എന്ന് പറയുന്നത് ഒരു ഹൈ ഹെൽപ്പിംഗ് സൗണ്ടാണ്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കൽ അല്ലെങ്കിൽ ഒരു എമർജൻസി ആയിട്ടുള്ള ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുപോകുന്നുണ്ട് എന്നറിയിക്കാനാണ്. അതല്ല എങ്കിൽ ഡ്രൈവേഴ്സ് നമ്മൾ ഹെൽപ്പിംഗ് ഉപയോഗിച്ചിട്ടും നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല, വണ്ടി മാറ്റി കൊടുക്കുന്നില്ല എങ്കിൽ അവർ ഈ ഹൈപ്പർ ഹെൽപ്പ് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കേട്ട സൈറൺ എന്ന് പറയുന്നത് ഹൈലോ സൈറൺ. ഇത് വളരെ ഹൈലി എമർജൻസി കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു അവയവം ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു സൈറണാണ് ഈ ഹൈ ലോ സൈറൺ എന്ന് പറയുന്നത്. ഇത് പൊതുജനങ്ങളായിക്കോട്ടെ അല്ല എങ്കിൽ വി ഐ പിസ് ആയിക്കോട്ടെ, ആരായാലും ആംബുലൻസിന് വഴി കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ലീവ് വേ ഫോർ ആംബുലൻസ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Stay healthy, stay happy.